ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കിലോ മാങ്ങയുണ്ട്. ഇതിൽ അരിഞ്ഞെടുത്ത് ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഏകദേശം പുളിയുള്ള മാങ്ങയാണ്. നല്ല രണ്ട് സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കാണുമായിരിക്കും. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് അച്ചാറിടാം. മാങ്ങ അച്ചാറിടാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുവിട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂണോളം കടുവ്. കടുവെല്ലാം പൊട്ടി വരട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യം പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂക്കട്ടെ. മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അരിഞ്ഞ മാങ്ങയിൽ. അതിൽ നിന്ന് ആ ഉപ്പ് നീര് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ആ രണ്ട് ഇച്ചിരിയും കൂടി ഇടാം. ആ പച്ച മണം അങ്ങ് മാറുമ്പോഴത്തേന് നമ്മൾ ഉപ്പുനീരെടുത്ത് വെച്ചിരിക്കുന്നത് മാങ്ങയിൽ നിന്ന് ഊറ്റിയെടുത്ത ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഒന്നും ഒഴിക്കത്തില്ല. വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ വയറിനൊക്കെ പ്രശ്നമാണ്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ കായ ഇട്ട് കൊടുക്കണം. കായപ്പൊടിയാണ്, കായ ആണെങ്കിൽ ഒരു ചെറിയ കഷ്ണം. ഇനി തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പിട്ട് വെച്ചിരുന്ന മാങ്ങ ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കും. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. മാങ്ങയെല്ലാം നല്ലപോലെ വാട്ടിയിട്ടുണ്ട്. രാവിലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് അച്ചാറിട്ടാൽ മതി. ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് വൈകിട്ടിട്ടാൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊടി ഇടണം. അതായത് ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത്, അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം. എല്ലാം ശരിയാവും. വലുതായിട്ട് പൊടിക്കരുത്, ഫൈ ഒരു തരിതരിപ്പോടെ പൊടിച്ച പൊടിയാണ്. ഇത്രയും ചെയ്ത് ഇനി മിക്സ് ചെയ്ത് നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്കുള്ള അച്ചാർ ഇട്ടിട്ടുണ്ട്, മാങ്ങാച്ചാർ. ഇനി നമുക്ക് ക്യാബേജ് തോരൻ വയ്ക്കാം. അതിന് വേണ്ടി പാൻ അടുപ്പ് വെച്ചെടുത്ത് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലോട്ട് കടുകിട്ട് കൊടുക്കാം.
ക്യാബേജ്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക് ഇത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടി വരുമ്പം അതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. തോരൻ വയ്ക്കാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. വെച്ച് വേവിച്ചെടുക്കാം. മത്തങ്ങ അരിശ്ശേരിക്ക് വേണ്ടി വൻപയറും മത്തങ്ങയും ഒരു പച്ചമുളകും കൂടെ ഉപ്പിട്ട് വേവിച്ചത് ഒന്ന് ഉടച്ചെടുക്കണം. അതിലോട്ട് ഒരു പിടി തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും സ്വല്പം മുളക് പൊടിയും കുറച്ച് ജീരകവും കൂടെ അരച്ചതാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. മത്തങ്ങ എലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുവും. ഇനി നമുക്ക് താളിച്ചിടാം. അവിയലിന് കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ക്യാബേജ് ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ക്യാബേജ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാത്തിനും താളിച്ചിടാം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ താളിക്കാൻ എല്ലാ എല്ലാത്തിനും കൂടെ തോനെ വെളിച്ചെണ്ണ വേണം. തോനെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും വക ഓണാശംസകൾ. ഇന്ന് തിരുവോണമല്ലേ, അപ്പം എല്ലാവർക്കും തിരുവോണാശംസകൾ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. എല്ലാത്തിനും കൂടെ. അതുകൊണ്ട് തോനെ കടുകിടണം. കടുവെല്ലാം പൊട്ടി വരുമ്പോൾ കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. താളിച്ചിട്ടിട്ടുണ്ട്. അതിനകത്ത് കറിവേപ്പില ഇട്ടു, വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂക്കുമ്പോൾ നമുക്ക് എല്ലാ പച്ചടി, കിച്ചടി, പരിപ്പ്, പുളിശ്ശേരി, സാമ്പാർ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ, മത്തങ്ങ എരിശ്ശേരി, വെണ്ടയ്ക്ക മെഴുക്ക്, പുളിശ്ശേരി, പരിപ്പ് പരിപ്പ് കറി, തോരൻ, കാബേജ് തോരൻ, വെള്ളരിക്ക കിച്ചടി.
ബീട്രൂട്ട് പച്ചടി, മാങ്ങ അച്ചാറ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാ, നാരങ്ങ അച്ചാറ്, ചോറ്, ബർബസരി പായസം എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചാലോ? നമുക്ക് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റാ.